ഈ കയ്യെ കടിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ മുഖത്ത് കയറി കടിച്ചു. മുഖത്ത് കയറി കടിച്ചിട്ട് ഈ കടി ഒരു 10 മിനിറ്റ് നേരം ഇത് കടിച്ച് പിടിച്ചോണ്ടിരിക്കും, കടിച്ച് പിടിച്ചോണ്ടങ്ങ് ഇരിക്കുക. പിന്നെ അവസാനം നിവൃത്തിയില്ലാതെ എൻ്റെ ഭാര്യ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്ന് ഒരു ഇരുമ്പെടുത്ത് അതിനെ വായിക്കത്തോട്ട് കുത്തി കഴിഞ്ഞപ്പം കടി അവളുടെ മുഖത്ത് കയറി കടിക്കുക. അങ്ങനെ അതിനെ അവിടെ കെട്ടിയിട്ടു.
നിലവിളിയും ബഹളവും കൊണ്ട് ഓടിച്ചെന്നതാ. ഓടിച്ചെന്നപ്പം ഇതുപോലെ പിള്ളേരെല്ലാം കൂടെ ഓടിച്ചെന്നപ്പം ഈ പട്ടി കടിച്ച ഒരാൾ തറയിൽ കിടക്കുന്നു. ഒരാളതിൻ്റെ വായിക്കകത്തോടെ പിടി പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ വായിക്കകത്ത് ഒരു ഇരുമ്പ് വെച്ചിങ്ങനെ കുത്തിയെടുപ്പോൾ പിടിവിട്ടു. പിടിവിട്ടപ്പോഴത്തേക്കിനും വാവണ്ണം കയറി അതിൻ്റെ കഴുത്തിന് പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്കിനും ഞങ്ങളെല്ലാം കൂടെ ചാടിച്ചെന്ന് അതിനെ കയറ് വെച്ച് കെട്ടി, അതിനെ മരത്തെ കെട്ടി കീഴ്പ്പെടുത്തി കെട്ടിയിട്ട്, പിന്നെ കീഴ്പ്പെടുത്തി ഞങ്ങളതിനെ കെട്ടിയിട്ടേക്കുന്നു. രണ്ടുപേരെയും കടിച്ചു. ഒരാൾ ആദ്യം കടിക്കുന്നത് വാവണ്ണനെയാണ്. വാവണ്ണനെ കടിക്കുന്ന നിലവിളി കേട്ടോണ്ടാ മിനി ഓടിച്ചെന്നേ. മിനി ഓടിച്ചെന്നപ്പോൾ മിനിയെ കടിച്ചു. കടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ബഹളം കേട്ട് തൊട്ടടുത്ത ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരെല്ലാം കൂടെ ചാടിച്ചെന്ന് എല്ലാവരും ഓടിച്ചെന്ന് അതിനെ കീഴ്പ്പെടുത്തി കയറ് കൊണ്ട് കെട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും അറിയിക്കുന്നോ എന്നുള്ളതാണ്.
അക്കരെ കയറിപ്പോയി. എന്നിട്ട് തിരിച്ച് വീണ്ടും വന്നു. വീണ്ടും വന്ന് മുറ്റത്ത് അന്നേരം ഞങ്ങളുടെ അവിടുത്തെ പട്ടി കുരയ്ക്കുന്ന കണ്ടിട്ട് മുറ്റത്ത് ചേട്ടൻ ഇറങ്ങിയപ്പോൾ മുറ്റത്തേക്ക് ആടൻ ചാടി വന്ന് ചേട്ടനെ ആക്രമിക്കുമായിരുന്നു. ഞാൻ അന്നേരം വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ ഇരുമ്പ് കൊണ്ട് ചെന്ന് അതിന്റെ വായ്ക്ക് കുത്തിയിട്ട് ആദ്യം ചേട്ടന്റെ മുഖത്ത് പിടിച്ചിട്ട് ഇവിടത്തെ പിടി വിട്ടില്ല. ഞാൻ പിന്നെ ഇരുമ്പ് കൊണ്ട് കുത്തി വായിക്കകത്ത് കുത്തിയപ്പോഴാണ് ഇവിടുത്തെ പിടി വിട്ടത്. അന്നേരം എന്നെ ചാടി ആക്രമിക്കുമായിരുന്നു മുഖത്ത്.